ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ മക്കളെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ സുഖമായിട്ടിരിക്കണു കേട്ടോ. രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും നേരെ ചൊവ്വേ വരുന്നില്ല അല്ലേ? അതെന്താ വെച്ചാൽ എണ്ണ ഉണ്ടാക്കണ തിരക്കിൽ തന്നെയാണ് കേട്ടോ. ഇന്നിപ്പോൾ പത്ത് പതിനഞ്ച് ലിറ്റർ എണ്ണ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മളൊരു എണ്ണ കൊണ്ട് നല്ലൊരു മാറ്റം കിട്ടിയെന്നറിയുമ്പോഴേ അതൊരു വല്ലാത്ത സന്തോഷമാണ് നമുക്ക് കേട്ടോ. റാഹത്ത് എന്ന് തന്നെ പറയല്ലേ, കുഞ്ഞു കുട്ടികൾ മുതൽച്ച് ഉപയോഗിച്ച് വരുന്ന ഒരു എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഒരു കെമിക്കലും ഇല്ല, ഒരു പെർഫ്യൂമും ഞാൻ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. നാച്ചുറലായിട്ട് നമ്മളെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വേരുകളും അതുപോലെ വിത്തുകളും ഇലകളും ഒക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ ഇത്. നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണതും. കുഞ്ഞു കുട്ടികൾ മുതൽച്ച് ഉപയോഗിക്കലുണ്ട്. നമ്മളെ തലയിലെ ചൊറി, ചെരങ്ങ്, കുട്ടികളെ തലയിലെ പേന്, കാര്യമായിട്ട് മുടി കൊഴിച്ചിൽ, താരന്, മൈഗ്രീൻ്റെ തലവേദന, മുടി വളരാൻ, അകാല നരക്കൊക്കെ നല്ല അടിപൊളി ഓയിലാണ്. പെട്ടെന്ന് വിളിച്ചോളി, കോണ്ടാക്റ്റ് നമ്പർ കൊടുത്തിക്കണ് കേട്ടോ.